പല മണ്ഡലങ്ങളിലും പല തിരഞ്ഞെടുപ്പുകളും നടന്നിട്ടുണ്ടെങ്കിലും പാലക്കാട് ഇപ്പോൾ നടക്കാൻ പോകുന്ന ഉപതിരഞ്ഞെടുപ്പ് ഒരു വല്ലാത്ത ഒരു തിരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഇത്രത്തോളം പിരിമുറുക്കം അനുഭവപ്പെട്ട ഒരു തിരഞ്ഞെടുപ്പ് വേറെ ഉണ്ടായിട്ടില്ല എന്നാണ്. ഇവിടെ തൊട്ടടുത്ത് ചേലക്കരയിൽ ഇലക്ഷൻ നടക്കുന്നു. അവിടെ വയനാട്ടിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നു. അവിടങ്ങളിൽ ഒന്നും ഇത്രത്തോളം വലിയ പിരിമുറുക്കമൊന്നും കാണാനില്ല. പിന്നെ എന്തുകൊണ്ടാണ് പാലക്കാട് തിരഞ്ഞെടുപ്പ് ഇത്രയും പിരിമുറുക്കം നിറഞ്ഞതാകുന്നത്? മറ്റു മണ്ഡലങ്ങളിൽ കാണാത്ത രീതിയിൽ മത്സരത്തിൻ്റെ സ്വഭാവം തന്നെ ഈ മണ്ഡലത്തിൽ മാറുകയാണ്. പ്രതീക്ഷിച്ചിരിക്കുന്ന നീക്കമായിരിക്കില്ല അടുത്ത നിമിഷം ഉണ്ടാകുന്നത്. മിനിറ്റുകൾ മിനിറ്റുകൾ ഇടവിട്ട് തിരഞ്ഞെടുപ്പ് സ്ട്രാറ്റജികളൊക്കെ ഇവിടെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷേ ഈ തിരഞ്ഞെടുപ്പ് പുറത്തുനിന്ന് വീക്ഷിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചിലപ്പോൾ അത്ഭുതപ്പെട്ടേക്കും, ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഓർത്ത്. അത്ര വലിയ ശ്രദ്ധാകേന്ദ്രമായി പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലം മാറിക്കഴിഞ്ഞു. ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച് വിജയിച്ച ഷാഫി പറമ്പിൽ താൻ നേരത്തെ വിജയിച്ച പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തിലെ MLA സ്ഥാനം ഒഴിഞ്ഞതോടെയാണ് അവിടെ തിരഞ്ഞെടുപ്പെത്തിയത്. ഷാഫി പറമ്പിലിൻ്റെ അടുത്ത സുഹൃത്തും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഉപതെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് നൽകിയതിൻ്റെ പേരിൽ നേതൃത്വവുമായി തെറ്റിപ്പിരിഞ്ഞ് മറുകണ്ഠം ചാടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധിയായി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ് മുൻ കോൺഗ്രസ് നേതാവായ ഡോക്ടർ സരിൻ. അവസാന നിമിഷം വരെ ശോഭാ സുരേന്ദ്രന് സീറ്റ് ലഭിക്കുമെന്ന് കരുതിയ എല്ലാ ശോഭാ സുരേന്ദ്രൻ ആരാധകരെയും നിരാശരാക്കിക്കൊണ്ട് മണ്ഡലത്തിൽ മത്സരിക്കാൻ എത്തിയിരിക്കുകയാണ് നാട്ടുകാരൻ കൂടിയായ C Krishnakumar. അപ്പോൾ നമ്മൾ നേരത്തെ ചോദിച്ച ചോദ്യം, എന്തുകൊണ്ടാണ് പാലക്കാട് മണ്ഡലം ഇത്രയും ശ്രദ്ധാകേന്ദ്രമായി മാറുന്നത്? കേരളത്തിലെ ജനങ്ങൾ എന്നും അകറ്റി നിർത്തിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി, ആ പാർട്ടിയുടെ ഇതുവരെയുള്ളതിൽ ഏറ്റവും അനുകൂലമായ മണ്ഡലമാണ് പാലക്കാട്ടേത്. ഏതൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഒരുപക്ഷെ BJP ജയിക്കും എന്നൊരു തോന്നൽ മാത്രം ഉണ്ടാക്കിയെടുക്കാൻ ആ പാർട്ടിക്ക് കഴിയുന്നുണ്ട്. പാലക്കാട്ടെ കാര്യമാണ് ഈ പറയുന്നത്. ഇത്തവണയും തങ്ങൾക്കനുകൂലമായ സാഹചര്യമാണ് മണ്ഡലത്തിൽ ഉള്ളത് എന്ന് BJP വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസം പരക്കെ നിലനിൽക്കുന്നത് കൊണ്ടാണ് മണ്ഡലം ഇപ്പോൾ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുന്നത്. നേമം നിയോജക മണ്ഡലത്തിൽ BJP തുറന്ന അക്കൗണ്ട് ജനങ്ങൾ പൂട്ടിച്ചതിന് പിന്നാലെ പാലക്കാട് അവർ വീണ്ടും അക്കൗണ്ട് തുറക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് സംസ്ഥാനം, അല്ല രാജ്യം തന്നെ. ഒരു തെരഞ്ഞെടുപ്പിന് എത്രത്തോളം പ്രാധാന്യമുണ്ടോ അത്രത്തോളം, അല്ലെങ്കിൽ അതിനേക്കാൾ ആ മണ്ഡലത്തിൽ നടക്കുന്ന ഓരോ സംഭവത്തിനും വാർത്താ പ്രാധാന്യം കൈവരും. നമുക്ക് തന്നെ അറിയാം, 2 ദിവസം മുൻപ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് എത്തിയ നേതാക്കൾ താമസിച്ചിരുന്ന പാലക്കാട് ഹോട്ടലിൽ നടത്തിയ റെയ്ഡ് വലിയ വിവാദങ്ങളാണ് അതുമൂലമുണ്ടായത്. കോൺഗ്രസ് കള്ളപ്പണം ഒഴുക്കുകയാണ് എന്ന് ആരോപിച്ച് CPM-ഉം BJPയും, CPM-ഉം BJPയും ഒരുമിച്ച് തങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ച് കോൺഗ്രസ്.
ഹോട്ടലിൽ നടത്തിയ റെയ്ഡ് പോലീസിനെ സംബന്ധിച്ച് വലിയ പരാജയവുമായി. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ ഹോട്ടലിൽ കള്ളപ്പണം കൊണ്ടുവന്നു എന്ന് തന്നെ ഉറപ്പിച്ചു പറയുകയാണ് CPM BJP, പ്രത്യേകിച്ച് CPM. അതിനിടെയാണ് കോൺഗ്രസ് നേതാക്കൾ താമസിച്ച ഹോട്ടൽ മുറികളിലെ പാതിരാ പോലീസ് റെയ്ഡ് സംബന്ധിച്ച വാദപ്രതിവാദങ്ങൾക്ക് പിന്നാലെ കൂടുതൽ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നത്. വിവാദ കേന്ദ്രമായ KPM ഹോട്ടലിനു പുറത്തെ ക്യാമറകളിൽ നിന്നും ചില നിർണായക ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതായത് ദൃശ്യങ്ങളിൽ UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലും KSU നേതാവ് ഫെനി നൈനാനും ഹോട്ടലിന് പുറത്തേക്ക് വരുന്നതാണുള്ളത്. ഫെനി ഹോട്ടലിൽ നിന്ന് കൊണ്ടുവരുന്ന നീല ട്രോളി ബാഗും മറ്റൊരു ബാഗും വെള്ള ഇന്നോവ ക്രിസ്റ്റ വാഹനത്തിൽ വയ്ക്കുന്നത് കാണാം. അപ്പോൾ രാഹുലും കാറിന് സമീപത്തേക്ക് വരുന്നു. തുടർന്ന് ഫെനി ഈ കാറിൽ കയറിപ്പോകുന്നു. സമീപം നിർത്തിയിട്ട ചാരനിറത്തിലുള്ള കാറിലാണ് രാഹുൽ കയറുന്നത്. സ്വകാര്യ ആവശ്യത്തിന് കോഴിക്കോട്ടേക്ക് പോകാൻ കരുതിയ വസ്ത്രങ്ങളായിരുന്നു നീല ട്രോളി ബാഗിലെന്നാണ് രാഹുൽ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. വസ്ത്രം നല്ലതാണോ എന്ന് പരിശോധിക്കാനാണ് ബാഗ് ഹോട്ടലിലേക്ക് കൊണ്ടുവന്നത്. ബാഗ് കൊണ്ടുവന്നത് കോൺഫറൻസ് മുറിയിലേക്കാണ്. വസ്ത്രം ഷാഫി പറമ്പിൽ MPയെ കൂടി കാണിക്കാനാണ് കോൺഫറൻസ് റൂമിലേക്ക് കൊണ്ടുവന്നതെന്നും രാഹുൽ വിശദീകരിച്ചിരുന്നു. ഇത്രയും കാര്യങ്ങൾ ഓക്കെ. ഈ സാഹചര്യത്തിലാണ് CPM ഇത് സംബന്ധിച്ചുള്ള ചോദ്യവുമായി എത്തുന്നത്. വസ്ത്രങ്ങളുള്ള ബാഗാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ട് ആ കാറിൽ പോയില്ലെന്നാണ് CPM ചോദിക്കുന്നത്. വസ്ത്രങ്ങളുള്ള ബാഗ് സ്വന്തം കാറിലല്ലേ വയ്ക്കേണ്ടത്, അത് എന്തുകൊണ്ട് ഉണ്ടായില്ല എന്നാണ് CPMൻ്റെ ചോദ്യം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിന് വിശദീകരണവും നൽകിയിരുന്നു. ഹോട്ടലിൽ നിന്ന് താൻ പോയത് ഷാഫി പറമ്പിലിൻ്റെ വാഹനത്തിലാണെന്നാണ് രാഹുൽ പറഞ്ഞത്. ഹോട്ടലിൽ നിന്ന് കുറച്ചു ദൂരം ഷാഫി പറമ്പിലിൻ്റെ വാഹനത്തിൽ യാത്ര ചെയ്തു. പ്രസ് ക്ലബിൻ്റെ മുന്നിൽ വച്ച് വാഹനം മാറിക്കയറി. കെയർ ടവറിൻ്റെ മുന്നിൽ വച്ച് പെട്ടി ഉൾപ്പെടെയുള്ള വസ്തുക്കൾ മറ്റ് വാഹനങ്ങളിലേക്ക് മാറ്റിയെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. തൻ്റെ വാഹനം സുഹൃത്തിന് കൈമാറി. വാഹനം സർവീസ് ചെയ്യാൻ കൊടുത്തു. പിന്നീട് മറ്റൊരു വാഹനത്തിൽ കോഴിക്കോട് എത്തിയെന്നും രാഹുൽ പറഞ്ഞു. ഇതിനെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിനോട് ചില ചോദ്യങ്ങളുമായി മുൻ മാധ്യമപ്രവർത്തകനും ഇപ്പോൾ രാഷ്ട്രീയ നേതാവുമായ നികേഷ് കുമാർ രംഗത്തെത്തിയിരുന്നു. റെയ്ഡും കള്ളപ്പണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ തന്നെയാണ് ഫേസ്ബുക്കിലൂടെ നികേഷ് കുമാർ രാഹുലിനോട് ചോദിച്ചത്. ഇതുവരെ രാഹുൽ അതിന് മറുപടി കൊടുത്ത് രംഗത്തെത്തിയില്ല. എന്തായാലും കള്ളപ്പണ വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ചോദ്യചിഹ്നമായി ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ഇക്കാര്യത്തിൽ കൃത്യമായ വിശദീകരണം ലഭിച്ചില്ല എന്നുള്ളതാണ് ഈ ആരോപണത്തെ വീണ്ടും സംശയത്തിൻ്റെ നിഴലിലേക്ക് മാറ്റി നിർത്തുന്നത്. കോൺഗ്രസ് നേതാക്കൾ ഹോട്ടലിലേക്ക് കള്ളപ്പണം കൊണ്ടുവന്നു എന്ന് തന്നെ CPM ഉറപ്പിച്ചു പറയുമ്പോൾ എന്തുകൊണ്ട് നിങ്ങളുടെ പോലീസിനത് പിടിക്കാൻ കഴിഞ്ഞില്ല എന്ന മറുചോദ്യമാണ് കോൺഗ്രസ് ചോദിക്കുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹോട്ടൽ വിടുന്നതുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ചെറുതല്ലാത്ത രീതിയിൽ അവർ പ്രതിരോധത്തിലായി എന്നുള്ളത് നേരാണ്. എന്നാൽ തെളിവില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതിനാൽ ഇക്കാര്യത്തിൽ ആരോപണം ആരോപണമായി തന്നെ നിലനിൽക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതേസമയം UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നേതൃത്വത്തിൽ പാലക്കാട്ടെ ഹോട്ടലിൽ കള്ളപ്പണം കൊണ്ടുവന്നെന്ന് CPM പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടില്ല. ട്രോളി ബാഗ് സംബന്ധിച്ച് ദുരൂഹതയില്ലെന്നാണ് പോലീസിൻ്റെ പ്രാഥമിക നിഗമനം. അത്തരത്തിൽ പോലീസ് തീരുമാനമെടുക്കാനുള്ള കാരണമുണ്ട്. കള്ളപ്പണമായിരുന്നെങ്കിൽ ഇത്ര ലാഘവത്തോടെ ബാഗ് കൈകാര്യം ചെയ്യില്ലെന്നാണ് പോലീസിൻ്റെ വിലയിരുത്തൽ. പാർട്ടി നേതാക്കളിൽ നിന്നും കേസെടുക്കാൻ സമ്മർദ്ദമുണ്ടെങ്കിലും കേസെടുത്താലും നിലനിൽക്കാൻ സാധ്യതയില്ലെന്നാണ് പോലീസ് കരുതുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ പോലീസ് നിയമോപദേശം തേടുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാകും ഇക്കാര്യത്തിലെ തുടർ നടപടികൾ. കള്ളപ്പണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കള്ളപ്പണം ഹോട്ടലിൽ എത്തിച്ചു എന്ന് പലരും പറയുന്നു. പക്ഷേ പോലീസ് പരിശോധനയിൽ കള്ളപ്പണം കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച പരാതിയിൽ കേസെടുക്കുന്നതെങ്ങനെയെന്ന ആശയക്കുഴപ്പത്തിലാണ് പോലീസ്. കള്ളപ്പണം ട്രോളി ബാഗിലായിരുന്നു എന്നാണ് CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ CPM-ഉം BJPയും ആരോപിക്കുന്നത്. ഇനി ഒരു പക്ഷേ ട്രോളി ബാഗിൽ കള്ളപ്പണം ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഇനി അത് കള്ളപ്പണമായിരുന്നു എന്ന് തെളിയിക്കാൻ ബുദ്ധിമുട്ടാണ്. ട്രോളി ബാഗിൽ എന്തായിരുന്നെന്ന് തെളിയിക്കുക ഇനി അസാധ്യമായ കാര്യമായതിനാൽ വള്ളിക്കെട്ട് കേസിൽ പിടിക്കേണ്ട എന്ന നിലപാടിലാണ് പോലീസ്. അതിനാലാണ് CPM Palakkad ജില്ലാ സെക്രട്ടറി പരാതി നൽകിയിട്ട് പോലും പോലീസ് FIR register ചെയ്യാത്തത്. അതിനിടെ പോലീസ് പിടിച്ചെടുത്ത CCTV ദൃശ്യങ്ങൾ CPM പുറത്തുവിട്ടിരുന്നു. ഈ സംഭവവും വിവാദമായിട്ടുണ്ട്. പോലീസിൻ്റെ കയ്യിൽ കിട്ടിയ ദൃശ്യങ്ങൾ എങ്ങനെ CPM-ൻ്റെ കയ്യിലെത്തി എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ എത്തിയെങ്കിൽ അത് പോലീസ് നൽകിയതാകാനേ സാധ്യതയുള്ളൂ എന്നാണ് കോൺഗ്രസ് ആരോപണം ഉയർത്തുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ കോൺഗ്രസ് വാദങ്ങൾ ഉറപ്പിക്കാൻ കഴിയില്ല. കാരണം ഹോട്ടൽ ഉടമയ്ക്ക് ഇടതുബന്ധമുള്ളതിനാൽ ദൃശ്യങ്ങൾ ചോർന്നിരിക്കാമെന്നാണ് പോലീസ് വിശദീകരണം. കള്ളപ്പണക്കേസിൽ ഭരണകക്ഷിയുടെ പരാതിയെ തുടർന്നാൽ നിയമോപദേശം തേടി തലയൂരാനാണ് പോലീസ് നീക്കം. ഹോട്ടൽ റെയ്ഡ് ജില്ലാ പോലീസിന്റെ തീരുമാനമായിരുന്നു. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെയും അറിയിച്ചിരുന്നില്ല. ജില്ലാ കളക്ടർ ഇക്കാര്യത്തിൽ വ്യക്തതാ റിപ്പോർട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നൽകും. റെയ്ഡിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പരാതി കമ്മീഷന് മുന്നിലുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് പോലീസ് കേസെടുക്കാൻ മടി കാണിക്കുന്നത്. ഒരുപക്ഷെ അന്ന് നടന്ന പരിശോധനയിൽ കള്ളപ്പണമോ അതുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലുമോ ലഭിച്ചിരുന്നെങ്കിൽ കഥകൾ മുഴുവൻ മാറിയേനെ. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു സമാധാനമുണ്ട്. കള്ളപ്പണമെന്ന പേരിൽ ഇത്തരത്തിലൊരു ട്രോളി ബാഗ് ഹോട്ടലിൽ എത്തിയപ്പോൾ തന്നെ മറ്റു പാർട്ടിക്കാർ ഓടിയെത്തുകയും പോലീസ് പരിശോധനയ്ക്ക് എത്തുകയും ചെയ്തു. ഇനി ഇത്തരത്തിലെന്തെങ്കിലും പ്രവൃത്തികൾ ഉണ്ടായാൽ ഉറപ്പായും പ്രതി നടപടികൾ ഉണ്ടാകുമെന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയാം. ആ ഒരു ബോധമുള്ളതുകൊണ്ട് തന്നെ ഏത് രാഷ്ട്രീയ പാർട്ടിയായിരുന്നാലും സാമ്പത്തികപരമായോ മറ്റേതെങ്കിലും നിയമവിരുദ്ധമായ പരിപാടികളോ പ്ലാൻ ചെയ്യുവാൻ കുറച്ചൊന്ന് മടിച്ചേക്കും. CCTV ക്യാമറകളേക്കാൾ വലിയ കണ്ണുകൾ തങ്ങൾക്ക് ചുറ്റുമുണ്ടെന്നുള്ള കാര്യം ഏതു രാഷ്ട്രീയ പാർട്ടിയിലെ പ്രവർത്തകനായാലും അവർ ഒന്ന് ആലോചിച്ചു വച്ചിരിക്കുന്നത് നല്ലതാണ്.